കൊട്ടിയൂർ ചുങ്കക്കുന്നിൽ കോടതി വിധിച്ച 40,000 രൂപ പിഴയടക്കാത്തതിന്റെ പേരിൽ വിധവയായ ആദിവാസി വയോധികയുടെയും കുടുംബത്തിന്റെയും വീടും പറമ്പും ജപ്തി ചെയ്തു. അടുത്ത മാസം 9-ന് പരസ്യമായി ലേലം ചെയ്യുമെന്നാണ് റവന്യൂ വകുപ്പിന്റെ അറിയിപ്പ്.
കൊട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്ന് പൊട്ടൻതോട് ഉന്നതിയിലെ കരിക്കൻ ചോടോത്ത് ചെല്ലക്കയുടെയും മക്കളുടെയും പേരിലുള്ള ഭൂമിയും വീടുകളുമാണ് ജപ്തി ചെയ്തത്. ഒരു പോലീസ് കേസിൽ പ്രതികളായ ബന്ധുക്കൾക്ക് വേണ്ടി ചെല്ലക്കയുടെ ഭർത്താവ് വെളുക്കൻ ജാമ്യം നിന്നതിനെ തുടർന്നാണ് കോടതി നടപടികൾ നീണ്ട് ജപ്തി വരെ എത്തിയതെന്ന് ചെല്ലക്കയുടെ മക്കളും കൊച്ചുമക്കളും പറയുന്നു.
അച്ഛൻ ജാമ്യത്തിന് പോയപ്പം തന്നെ ഈ ഗോപാൽ എന്ന് പറയുന്ന ചേട്ടൻ പറഞ്ഞായിരുന്നു, ജാമ്യം നിൽക്കരുതേ, ജാമ്യം നിൽക്കരുതെന്ന്. പക്ഷെ അച്ഛൻ കേട്ടില്ല. സ്വന്തം ആൾക്കാരാന്ന് പറഞ്ഞ് അച്ഛൻ ജാമ്യം നിന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു കുടുക്ക് വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ഇത് ആർക്കാ ജാമ്യം നിന്നത്?
ഈ ചന്ദ്രനും ബാലനും കൃഷ്ണനും എന്ന് പറയുന്നവർക്ക് ഞങ്ങളുടെ ബന്ധുക്കാർ തന്നെയാ. എന്നിട്ട് അവർ ജാമ്യം നിന്ന് പിന്നെ ജാമ്യക്കാരൊന്നും അറിയിച്ചില്ല. അവരെല്ലാം ഒത്തു തീർന്ന് അവർ വന്നു.
വേറെ എനിക്ക് എവിടെ ഇറങ്ങിപ്പോകാൻ എനിക്കൊരു വഴിയില്ല സാറേ. അത്രേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എനിക്ക് ഈ വീടൊന്നും എൻ്റെ പേർക്ക് തന്നെ എനിക്ക് ഈ വീട് വേണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഞാനിവിടെ നിൽക്കുന്നത്. അല്ലാതെ വേറെ എനിക്കൊരു മാർഗമില്ല. അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ 4 മക്കളുണ്ട്. പിന്നെ അതുങ്ങൾ പണിക്ക് പോകാൻ പറ്റുന്നവരൊന്നല്ല. ഒരാളെ ഈയിടെ കല്യാണം കഴിഞ്ഞ്, ഈ കഴിഞ്ഞ വർഷമാണ് അവൻ്റെ കല്യാണം കഴിഞ്ഞ്. അവനും ഒരു സുഖമില്ലാത്തതാണ്. എന്നാലും അവനെ കെട്ടിച്ചു. അങ്ങനെയൊക്കെ എനിക്ക് അത്രയൊക്കെ ഉള്ളൂ ഇവിടെ ഒരു ഇത്.
ജാമ്യം നിന്ന വെളുക്കൻ മരിച്ചിട്ട് 12 വർഷത്തോളമായി. 6 മക്കളാണ് വെളുക്കനും ചെല്ലക്കയ്ക്കുമുള്ളത്. ഇതിൽ 2 മക്കളും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. വെളുക്കന് 8 സെന്റ് ഭൂമിയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു ഭാഗത്ത് മകന്റെ മകൾ മറ്റൊരു വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ചെല്ലക്കയ്ക്ക് 80 വയസ്സിന് മുകളിലാണ് പ്രായം. നടപടികൾ അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ മാത്രമാണ് കേസ് സംബന്ധിച്ച വിവരം മക്കളും കൊച്ചുമക്കളും അറിയുന്നത്. വെളുക്കന്റെ സഹോദരിയുടെ മകനുമായി ബന്ധപ്പെട്ട് പോലീസ് കേസുണ്ടായപ്പോൾ ജാമ്യം നിന്നിരുന്നതായും അതിൽ പ്രതികളായവരും ജാമ്യക്കാരും പതിവായി ഹാജരാകാത്തതിനാലാണ് നടപടികളുണ്ടായതെന്നുമാണ് കുടുംബാംഗങ്ങൾക്ക് ഇപ്പോൾ അറിയാവുന്നത്. കേസിൽ പ്രതികളായവർ ഇപ്പോൾ ആറളം സെറ്റിൽമെന്റ് ഏരിയയിൽ വീടും സ്ഥലവും ലഭിച്ച് താമസിക്കുന്നുണ്ട്. എന്നാൽ ജാമ്യക്കാരനായി നിന്ന വെളുക്കന്റെ കുടുംബമാണ് നടപടി നേരിടുന്നതെന്നും ബന്ധുക്കൾ പറഞ്ഞു. നടപടികൾ സംബന്ധിച്ച് പോലീസിന് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. റവന്യൂ വകുപ്പിനു വേണ്ടി ഇരിട്ടി തഹസീൽദാറാണ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. കേസ് സംബന്ധിച്ച പോലീസ് പരിശോധന വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ഇവരെ സംബന്ധിച്ചിടത്തോളം കേസോ പോലീസോ കേസോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് നോട്ടീസ് കിട്ടിയതിന് ശേഷം ഇവർ ആകപ്പാടെ പേടിച്ച് വിറച്ചാണുള്ളത്. കാരണം ആകപ്പാടെ വീടേ ഉള്ളൂ. 40,000 രൂപ അടയ്ക്കാമെന്നാണ് പറയുന്നത്. 40,000 രൂപ പോയിട്ട് 40 രൂപ പോലും ഇവരുടെ കയ്യിൽ ഇല്ലാത്ത സാഹചര്യമുണ്ട്. കാരണം പണിയില്ല, പട്ടിണിയാണ്. ആ രീതിയിൽ ഇവരുടെ പേടി അതുപോലെ തന്നെ വളരെ പേടിച്ചാണുള്ളത്. എന്തെങ്കിലും കടുങ്കൈ ചെയ്യാത്തുന്ന ഒരു സാഹചര്യം വരെ ഇവരുടെ മുഖത്ത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അറിയാൻ പിന്നെ എല്ലാ മാധ്യമങ്ങളെ അറിയിക്കുക, അതുപോലെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു വരും. അപ്പോൾ TO കോടതിയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് ഇതിൻ്റെ ക്രൈം നമ്പർ എടുക്കാനൊക്കെ. അതുപോലെ ഇനിയിപ്പോൾ കളക്ടർക്ക് അതിൻ്റെ അപേക്ഷ കൊടുക്കണം. ഞാൻ തലശ്ശേരിയിലെ ലീഗൽ സർവീസ് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരും പറഞ്ഞ് ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണെങ്കിലും ഇത് ഒഴിവാക്കി കിട്ടാൻ പറ്റുന്ന നടപടി ചെയ്യാമെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്.
ജാമ്യം നിന്ന വെളുക്കൻ മരിച്ച് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞതിനാൽ ജപ്തി നടപടി ഒഴിവാക്കണമെന്നാണ് ചെല്ലക്കയും മക്കളും ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.